ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ ചെണ്ടുമല്ലി തൈ നട്ടിട്ട് ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളമായി. ഞാൻ എൻ്റെ വെണ്ടക്ക കൃഷി ചെയ്ത ഗ്രോ ബാഗിലാണ് ഞാൻ കൃഷി ചെയ്തത്. വെണ്ടയ്ക്കല്ല, ഏകദേശം മൂന്ന് വർഷത്തോളമായി ഞാൻ കൃഷി ചെയ്യുന്ന ഗ്രോ ബാഗിലാണ് കൃഷി ചെണ്ടുമല്ലി നട്ടത്. ഈ ചെണ്ടുമല്ലി ഒരു അഞ്ച് ദിവസം മുന്നേ ഞാൻ ഇതിൻ്റെ തൂമ്പൊക്കെ നുള്ളി കൊടുത്തിരുന്നു. ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ഇന്നിത് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഇതിമൊക്കെ മൊട്ട് വന്നു, പൂ ഫ്ലവറായി തുടങ്ങി. ഫ്ലവറിൻ്റെ മൊട്ട് ഏകദേശം എല്ലാത്തിന്മേലും വന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് പൂത്ത് കഴിഞ്ഞാൽ ഓണത്തിന് മുന്നേ ഫ്ലവർ പറിക്കേണ്ടി വരും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തുഞ്ചം നല്ല കട്ട് ചെയ്ത് കൊടുത്തു. അഞ്ച് ദിവസം മുന്നേ തൂമ്പ് കട്ട് ചെയ്ത് കൊടുത്തത് ഇപ്പോൾ ഏകദേശം നല്ല ചില്ലകളൊക്കെ വന്നു. നല്ല ചെറിയ ചെറിയ ചില്ലകളൊക്കെ നല്ല നല്ല ഇലച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പം നമുക്ക് ഫ്ലവർ ഉണ്ടാകാൻ പാടില്ല. ഇത് ഫ്ലവർ ഉണ്ടാകാൻ കാരണം ഞാനിതിന് എൻ്റെ വീട്ടിലെ അടുക്കള വേസ്റ്റ് നല്ലവണ്ണം ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ പൊതുവേ ഞാൻ കൃഷി വെണ്ട വെണ്ടക്ക കൃഷി ചെയ്ത ഗ്രോ ബാഗാണ്. അപ്പോൾ ഏകദേശം ഇതിൽ നല്ല ജൈവവളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളം കൂടിയിട്ടാണ് ഇതിങ്ങനെ പൂക്കണമെന്ന് തോന്നുന്നത്. ഇതിന് ഞാൻ ആകെ കൊടുത്ത വളം വീട്ടിലെ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റാക്കിയ മണ്ണ് മാത്രമേ ഇതിന് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇരുപത് ഇരുപത്തഞ്ച് ദിവസമാകുമ്പോൾ ഏകദേശം മുട്ടിടലെടുത്തി. എന്താ എനിക്കറിയില്ല, കാരണം ഇരുപത്തഞ്ച് ദിവസമാകുമ്പോൾ തന്നെ മുട്ടിടുമ്പോൾ ഭയങ്കര ഇതാണ്. ഞാൻ കരുതി ഒന്ന് നല്ലോണം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഈ മാസം ഇരു ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ഒരു ആ ഈ മാസം ഒരു ഇരു മുപ്പതാം തീയതി വരെ മുട്ട് വരിക്കത്. പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട് വിടാം വിടാം. അങ്ങനെ ഏകദേശം ഫുള്ള് കട്ട് ചെയ്യണം. ഇതൊക്കെ നല്ല ഇലച്ചിക്കണ് കണ്ടോ. തൈ വലിപ്പം വെച്ചിട്ടില്ല, പക്ഷെ നല്ല നല്ല ഗ്രോത്ത് തൈ ആയിക്കണം. കാരണം ഇതൊക്കെ ഫുള്ള് കട്ട് ചെയ്യുക. ഇനി ഒന്നുകൂടി ഇലച്ചിണ് വരും ഈ കട്ടിങ്ങിൽ. ഇതിന് കാര്യമായിട്ട് വളമൊന്നും കൊടുത്തിട്ടില്ല, കാരണം ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റും ഉള്ളൂ. പിന്നെ കുറേ മുന്നേ വെണ്ടക്ക നട്ടപ്പം കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിന്, അതിൻ്റെ വളമാണ് തോന്നുന്നത് എനിക്ക്. വേറെ ഒരു വളം ഞാൻ ഇതിന് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം നല്ല മഴയാണ്. മഴ ആയത് കൊണ്ട് ഏകദേശം ചെടികളൊന്നും നല്ല ഇതായിട്ടില്ല. പക്ഷേ ഏകദേശം എൻ്റെ ഗ്രോ ബാഗിൽ നട്ടതൊക്കെ ഉഷാറായി, ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഫ്ലവറാവും. ഫ്ലവറായി കഴിഞ്ഞാൽ പിന്നെ അത് പറ്റൂല. അപ്പോൾ അടുക്കള വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ് നല്ലതാണ്.